The ജേർണലിസ്റ്റിലേക്ക്. പലസ്തീന് നിരുപാധിക പിന്തുണ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ നിരന്തരമായ കടന്നാക്രമണത്തിന് വിധേയരാക്കിക്കൊണ്ടിരുന്ന ഹിസ്ബുള്ള കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഞെട്ടിത്തരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യുന്ന ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ Mossad ആസൂത്രണം ചെയ്തു എന്ന് പറയപ്പെടുന്ന പേജർ ആക്രമണം ഹിസ്ബുള്ളയ്ക്ക് ഒരു തീരാത്ത നോവായി, വലിയ നടുക്കമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ പേജർ സ്ഫോടനത്തിന് ഇരയായി കൊല്ലപ്പെട്ട പന്ത്രണ്ടോളം വരുന്ന ആളുകളുടെ, അതായത് ഹിസ്ബുള്ളയുടെ ആളുകളുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിനിടെ വീണ്ടും വീണ്ടും പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഹിസ്ബുള്ളയുടെ ആളുകളുടെ കയ്യിലും സമീപത്തുമിരുന്ന് നിരന്തരമായി പൊട്ടിത്തെറിക്കുകയാണ്. മൂവായിരത്തോളം പേജറുകൾ ഒറ്റയടിക്ക് ഒരേ സമയം പൊട്ടിത്തെറിപ്പിച്ച് മൂവായിരത്തോളം ആളുകളെ പരിക്കേൽപ്പിക്കുകയും മുന്നൂറോളം പേരെ മരണത്തിൻ്റെ വക്കിലെത്തിക്കുകയും പന്ത്രണ്ട് പേരെ കൊന്നുകളയുകയും ചെയ്ത ആ നിർണായക ഓപ്പറേഷൻ കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഈ മരിച്ചവരുടെ സംസ്കാര ചടങ്ങിനിടയിൽ വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഒൻപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അതോടൊപ്പം തന്നെ മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് പേജർ എന്ന് പറയുന്നത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മെഷീനാണ്. അതിൻ്റെ ഉൽപ്പാദനമൊക്കെ ലോകത്ത് എല്ലായിടത്തും തന്നെ നിർത്തിയൊരു സാഹചര്യമാണുള്ളത്. അപ്പോഴാണ് ആശയവിനിമയത്തിന് കുറെ കൂടി രഹസ്യാത്മകത ഉണ്ടാകും എന്നതിൻ്റെ ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഹിസ്ബുള്ള ഇത് തായ്ലൻഡിൽ നിന്ന് കൂട്ടത്തോടെ ഓർഡർ ചെയ്തെത്തിക്കുന്നത്. അതിനിടയിൽ അതിനുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് അവയെല്ലാം Mossad പൊട്ടിത്തെറിപ്പിച്ചത്. അങ്ങനെ ഇത്രയധികം വലിയൊരു കാഷ്വാലിറ്റി ഹിസ്ബുള്ളയ്ക്കുണ്ടാകുന്നത്. അതായത് വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുകയും ഇസ്രായേലിനെ കയറി അടിക്കുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഹിസ്ബുള്ളയ്ക്ക് അതേ നാണയത്തിലല്ലാതെ അപ്രതീക്ഷിതമായ മറ്റൊരു നീക്കത്തിലൂടെ വലിയ തിരിച്ചടി ഇസ്രായേൽ കൊടുത്തതോടെ ലോകം നടുങ്ങുകയായിരുന്നു. അതിൻ്റെ ആ നടുക്കം മാറുന്നതിന് മുമ്പ് പ്രത്യേകിച്ചും പലസ്തീനെ പിന്തുണയ്ക്കുന്ന ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് അവർ ഞെട്ടിത്തരിച്ചിരിക്കുന്ന അതേ സമയത്ത് അതിൻ്റെ തുടർച്ചയായി വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുകയാണ്. ഈ വാക്കി ടോക്കികളും ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ട്രേസ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിന് പകരം ആശയവിനിമയത്തിൽ ഉപയോഗിക്കാം, അതിൻ്റെ രഹസ്യാത്മകത നിലനിൽക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിസ്ബുള്ള ഏതാണ്ട് ഈ പേജറുകൾ വാങ്ങിച്ച അതേ സമയത്ത് തന്നെ മറ്റൊരിടത്ത് നിന്ന് ഇതുപോലെ ബൾക്കായി പർച്ചേസ് ചെയ്തതാണ്. അതും ഒറ്റയടിക്ക് പൊട്ടിത്തെറിക്കുകയാണ്. മൊസാദാണ്, ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്ന് ഹിസ്ബുള്ള ആവർത്തിക്കുന്നു. തൊട്ടു പിന്നാലെ ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്ന് ഹിസ്ബുള്ള പറയുന്നു. പക്ഷേ ഇതുവരെ ഇതിൻ്റെ ഉത്തരവാദിത്വം, അതായത് ഈ പൊട്ടിത്തെറിക്കലുകളുടെ ഉത്തരവാദിത്വം Mossad ഏറ്റെടുത്തിട്ടില്ല. ഇസ്രായേൽ ഈ സംഭവത്തെക്കുറിച്ച് കാര്യമായൊന്നും പ്രതികരിച്ചിട്ടുമില്ല ഔദ്യോഗികമായി. ഏറ്റവും ഒടുവിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അതൊക്കെ പുറത്തു വന്നു. അത് പരിശോധിക്കുമ്പോൾ ജനമധ്യത്തിൽ വെച്ചാണ് ഈ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരം വരെ വരുന്ന ആളുകൾക്ക് ഈ പറയുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് പല വിധത്തിലുള്ള പരിക്കുകൾ ഏറ്റിരുന്നു. അതിൽ തന്നെ ഏതാണ്ട് മുന്നൂറോളം ആളുകളുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒൻപതിലധികം പേർ, പന്ത്രണ്ട് പേർ മരിച്ചു, പതിനാല് പേർ മരിച്ചു എന്ന് വരെ കണക്കുകളുണ്ട്. അപ്പോൾ അത്രയും പേർ മരിച്ചു എന്ന കണക്കുകൾ പുറത്തു വരുന്നു. അപ്പോൾ ഇവരുടെ മൃതദേഹം ഔപചാരികമായി സംസ്കരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ വലിയ ഒരു ജനക്കൂട്ടം ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രമായ ബെയ്റൂട്ട് അടക്കമുള്ള ഇടങ്ങളിലാണ് ഈ പറയുന്ന സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ അവിടെ വലിയ തോതിലുള്ള ജനക്കൂട്ടം ഉണ്ടാകുന്നു. ആ ജനക്കൂട്ടം ഹിസ്ബുള്ളയ്ക്ക് ജയ് വിളിക്കുന്നു, ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നു. അങ്ങനെ ഇതിന് ശക്തമായ മറുപടി കൊടുക്കും, താക്കീത് കൊടുക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം മരിച്ചവരെ രക്തസാക്ഷികളാക്കി വാഴ്ത്തുന്നു. ആ രീതിയിലുള്ള ഒരു വൈകാരികമായ സംഭവ വികാസങ്ങൾ നടക്കുമ്പോഴാണ് അതിനിടയിൽ തുടർച്ചയായി വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഈ ജനക്കൂട്ടം നിയന്ത്രിക്കാൻ, നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹിസ്ബുള്ളയുടെ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്കി ടോക്കി ഡിവൈസുകളാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതോടൊപ്പം വേറെയും കുറേ സ്ഫോടനങ്ങൾ ഇപ്പോൾ ലെബനന്റെ പല ഭാഗങ്ങളിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതായത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള നിരവധി ഇലക്ട്രോണിക് ഡിവൈസുകൾ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇലക്ട്രോണിക് ഡിവൈസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഇലക്ട്രോണിക് ആക്രമണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നത്. സോളാർ പാനലുകൾ പലയിടത്തും നിരന്തരമായി പൊട്ടിത്തെറിക്കുന്നു. ഒരു മൊബൈൽ ഫോൺ കട ഈ ബെയ്റൂട്ടിൽ ഒറ്റയടിക്ക് പൊട്ടിത്തെറിക്കുന്നു. അതുപോലെ ഇലക്ട്രോണിക് ഡിവൈസുകൾ പലയിടത്തും പൊട്ടിത്തെറിക്കുന്നതായുള്ള വിവരമുണ്ട്. ഇതോടൊപ്പം ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഹിസ്ബുള്ള ആഭ്യന്തര തലത്തിൽ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ആദ്യം ഈ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച സമയത്ത് എന്താണിത് എന്നത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ആ സമയത്താണ് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു റിപ്പോർട്ട് ഇതിൻ്റെ മുഴുവൻ ഒരു അവ്യക്തതകളും നീക്കിക്കൊണ്ട് പുറത്തു വരുന്നത്. അതായത് പേജറുകൾ വാങ്ങിച്ച സമയത്ത് തായ്ലൻഡ് കമ്പനിയിൽ നിന്നോ മറ്റോ വാങ്ങിച്ച് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ അടുത്തേക്ക് കണ്ടെയ്നറിൽ കൊണ്ടുവരുന്നതിനിടയിൽ ഈ കണ്ടെയ്നറുകൾക്കുള്ളിൽ മൊസാദിൻ്റെ ചാരന്മാരെത്തുകയും ഈ പറയുന്ന പേജറുകളുടെ ബാറ്ററികൾക്ക് സമീപമായി ചെറിയ അളവിൽ മൂന്ന് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെയുള്ള ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുകയും അതിനെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പേജർ എന്ന് പറയുന്നത് ഇവരുടെ രഹസ്യ കമ്മ്യൂണിക്കേഷൻ, അതായത് ഹിസ്ബുള്ളയുടെ പലതരം ഇടപാടുകൾക്കും യുദ്ധം, ഇസ്രായേലിന് നേരെ യുദ്ധം നടത്തുന്ന അടക്കമുള്ള നിരവധി കാര്യങ്ങൾക്ക് ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി ഹിസ്ബുള്ളയുടെ സകല നെറ്റ്വർക്ക് മേഖലകളിലും സ്ഥാപിക്കുന്ന ഒന്നാണ് ഈ പേജർ എന്ന് മൊസാദിന് മനസ്സിലായി. അതുകൊണ്ട് അവിടങ്ങളിലൊക്കെ ഈ ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. എന്നിട്ട് ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ കയ്യിൽ വെച്ചു. ഈ പേജർ ഹിസ്ബുള്ളയുടെ മുഴുവൻ കേന്ദ്രങ്ങളിലും നെറ്റ്വർക്കുകളിലും എത്തി എന്ന് ഉറപ്പായപ്പോൾ ഒറ്റയടിക്ക് സകല കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. ഒരുപക്ഷെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയാൽ പോലും ഇത്രയും വലിയ ഭീതി, ഞെട്ടൽ ഹിസ്ബുള്ളയ്ക്കോ ഇറാനോ ഈ പറയുന്ന ഗ്രൂപ്പുകൾക്കോ പ്രോക്സി ഗ്രൂപ്പുകൾക്കോ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കോ ഉണ്ടാകില്ലായിരുന്നു എന്നതാണ് വാസ്തവം. കാരണം ഇതാ അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കിനെ മുഴുവൻ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ ഇന്റലിജൻസ് തകരാറാണ് ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ഓപ്പറേഷനായിരുന്നു. ഇതേപോലെ ഇത് ന്യൂയോർക്ക് ടൈംസാണ് ഇത് ആദ്യമായി പുറത്തുവിടുന്നത് അന്താരാഷ്ട്ര തലത്തിൽ. അതിന് പിന്നാലെ മറ്റു മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഈ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു, റേഡിയോകൾ പൊട്ടിത്തെറിക്കുന്നു, ഈ പറയുന്ന സോളാർ പാനൽ പൊട്ടിത്തെറിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് കൃത്യമായ ഒരു ഇലക്ട്രോണിക് ആക്രമണം എന്ന നിലയിലേക്ക് മാറുകയാണ്. അതായത് ഹിസ്ബുള്ള ഈ പേജറുകൾ വാങ്ങിച്ച അതേ സമയത്ത് തന്നെ ആശയവിനിമയത്തിനായി വോക്കി ടോക്കികൾ വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പല രഹസ്യ കേന്ദ്രങ്ങളിലെയും എനർജി, അതായത് ഈ ലൈനുകളൊക്കെ വലിച്ചു പോകുന്നത് ഇവരുടെ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ, വൈദ്യുതി ലൈനുകൾ വലിക്കുന്നതും മറ്റുമൊക്കെ ഇവരുടെ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്കുള്ള വൈദ്യുത ബന്ധം തകരാറിലാക്കി അവരെ പ്രശ്നത്തിലാക്കാൻ സാധിക്കും. പക്ഷേ സോളാർ പാനലുകൾ ഉപയോഗിച്ചാൽ അത്തരം തിരിച്ചടികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഹിസ്ബുള്ളയ്ക്ക് കഴിയും. അങ്ങനെ സോളാർ പാനലുകൾ വ്യാപകമായി ഉപയോഗിച്ചു, അതും പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ. മൊബൈൽ ഫോണുകൾ നേരത്തെ മുതൽ തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ആളുകൾ ഇനി മൊബൈൽ ഫോൺ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഡിവൈസായി ഉപയോഗിക്കരുത് എന്ന് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പേജറുകളിലേക്ക് അവർ പോയത്. പേജറുകൾ പൊട്ടിത്തെറിച്ചു. അങ്ങനെ അങ്ങനെ മരിച്ചവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന വോക്കി ടോക്കികൾ ആശയവിനിമയത്തിന് ഉപയോഗിച്ചു, അതും പൊട്ടിത്തെറിച്ചു. അതിൽ ഒൻപത് പേർ മരിച്ചിട്ടുണ്ട്, മുന്നൂറോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. എന്തായാലും അതിന് പിന്നാലെ ഹസൻ നസറുള്ള അടക്കമുള്ള ഹിസ്ബുള്ള നേതാക്കൾ അതിശക്തമായ ഭാഷയിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ശക്തമായ തിരിച്ചടി ഞങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നു. ഹസൻ നസറുള്ള ഇതിനെപ്പറ്റി വിശദമായ ഒരു ഒരു അപ്ഡേറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യും എന്ന് പറയുന്നു. എന്തായാലും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് റിമോട്ട് കൺട്രോളുകളുടെ സംവിധാനത്തോടുകൂടി ഈ പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസുകൾ പൊട്ടിത്തെറിപ്പിക്കുന്നത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഈ വിധത്തിൽ ഏതൊക്കെ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ച് എന്തൊക്കെ ആക്രമണങ്ങൾക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. അത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തലവേദനയാകുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത അടുത്ത കാലത്തൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ഈ ഓപ്പറേഷൻ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇസ്രായേൽ ഔദ്യോഗികമായി അതിപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ലോകത്തിനറിയാം, അല്ലെങ്കിൽ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ തന്നെയാണ്, മൊസാദാണ് ഇതിന് പിന്നിലെന്നാണ്. അങ്ങനെയെങ്കിൽ Mossad ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്ന പ്രോക്സി ഗ്രൂപ്പുകളെ നിലയ്ക്ക് നിർത്താൻ ഇനിയും ഒരുപാട് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടാകും. അതെന്തൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ ലോകം അറിയാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാനും ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും അപ്രതീക്ഷിതമായ കനത്ത തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് തുടരുകയുമാണ്. അത് ഈ ഗ്രൂപ്പുകൾക്കുണ്ടാക്കുന്ന ഞെട്ടൽ, പലസ്തീനെ പിന്തുണയ്ക്കുന്നവർക്കുണ്ടാക്കുന്ന ഞെട്ടൽ ചെറുതല്ല എന്നതാണ് യാഥാർത്ഥ്യം.